Shri John Brittas, ഒരു കാര്യം കൂടി, ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സാഹചര്യത്തിൽ കോടതി പറഞ്ഞത് ന്യായമായും അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്, അദ്ദേഹത്തിന് പ്രചരണത്തിന് വേണ്ടി തന്നെയാണ് ഈ ഒരു ഈ ഒരു ജാമ്യം കൊടുത്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന് മറുപടിയായി ഇ ഡി പറഞ്ഞ കാര്യങ്ങൾ എല്ലാം തന്നെ സാധാരണഗതിയിൽ അംഗീകരിക്കാൻ കഴിയുന്ന ന്യായങ്ങളാണ് ഇ ഡി കൊടുത്തത്. കാരണം ഇത്തരത്തിൽ ഒരു ഇളവ് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ തുടങ്ങിയ കാര്യങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ എന്നിട്ട് പോലും കോടതി ഈ വിഷയത്തിൽ ഇടപെടുകയും ജൂൺ ഒന്നാം തീയതി ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ അദ്ദേഹത്തിന് പ്രചരണത്തിനുള്ള അവസരം നൽകുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഒരു നീതി ന്യായ സംവിധാനം ഈ രാജ്യത്തിൻ്റെ ഒരു ആവശ്യകത തിരിച്ചറിഞ്ഞ് ഇടപെടുന്നു എന്നുള്ളതല്ലേ അതിൻ്റെ ആത്യന്തികമായ
യഥാർത്ഥത്തിൽ ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്താ കാരണം വെച്ചാല് ഇത് സ്വതന്ത്രമായ സ്വതന്ത്രവും നീതിപൂർവവുമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ നേതാക്കൾക്കും സ്വച്ഛന്തമായി പ്രവർത്തിക്കാനുള്ളൊരു അവസരം ഉണ്ടാകണം. ഇത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു ട്രോൾ ഇറങ്ങിയിട്ടുണ്ട്. അതായത് നിങ്ങൾ കളിക്കാൻ ഇറങ്ങിയ ശേഷം റഫറിയെ പിടിച്ചകത്താക്കുക, അല്ലെങ്കിൽ അപ്പുറത്തെ എതിർക്കോട്ടിലെ ഗോളിയെ പിടിച്ച് പുറത്താക്കുക, മറ്റു മറ്റുള്ള കളിക്കാർക്ക് റെഡ് കാർഡ് കാണിക്കുക, ഇങ്ങനെ അതുപോലെ സമാനമായ ഒരു കളി ഈ തെരഞ്ഞെടുപ്പിൽ നടന്നു കഴിഞ്ഞാൽ പിന്നെ എന്ത് സ്വതന്ത്ര തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്? അപ്പൊ ഇത് തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് സുപ്രീം കോടതി കൃത്യമായിട്ട് ഇത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. അതല്ലെങ്കിൽ എല്ലാ ആൾക്കാരും നിയമത്തിന് മുന്നിൽ തുല്യരാണ് തുല്യരാണെന്നുള്ള ആപ്തവാക്യം ഇങ്ങനെ കേന്ദ്ര സർക്കാർ ഉന്നയിച്ചപ്പോൾ അത് നിരാകരിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി നേതാവിന്റെ പരമമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യത്തെ ഉയർത്തിപ്പിടിക്കാൻ സുപ്രീം കോടതി കാണിച്ച ഒരു ധൈര്യമുണ്ട്. അത് മാത്രമല്ല, അതിനൊരു പശ്ചാത്തലമുണ്ട്. ഇത് രാഷ്ട്രീയ പ്രേരിതമായ കേസാണെന്നുള്ള ഒരു വ്യംഗ്യാർത്ഥത്തിലുള്ള ഒരു സൂചനയാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. ശരി എന്നാൽ.